Sindhu Suryakumar ഏഷ്യാനെറ്റിൽ വർഷങ്ങളായി പ്രവർത്തിക്കുന്ന മാധ്യമപ്രവർത്തക. പലപ്പോഴും sindhu Suryakumar തൻ്റെ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുകയും പറയാനുള്ളത് വെട്ടി തുറന്നു പറയുകയും ചെയ്യുന്നു. എന്നാൽ ഇത് നിരവധി വിമർശനങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല ഈ വിമർശനങ്ങളെന്ന് പറയാം. എന്നാൽ നൂറ്റി നാൽപ്പത്തിനാല് വർഷങ്ങൾക്ക് ശേഷം വരുന്ന kumbhmela യെ വെറുമൊരു PRwork മാത്രമാക്കിക്കൊണ്ട് അവഹേളിച്ച സിന്ധു ശ്രീ സൂര്യകുമാറിന് കടുത്ത വിമർശനമാണ് സോഷ്യൽ മീഡിയയിൽ നേരിടുന്നത്. നമുക്കേതായാലും അതൊന്ന് കേട്ടു നോക്കാം.
ഇടത് ചിന്താഗതി ഇത്രയും ശക്തമായ നൂറ് ശതമാനം സാക്ഷരതയുള്ള കോൺഗ്രസിന് നല്ല വേരോട്ടമുള്ള കേരളത്തിൽ എന്തുകൊണ്ടാണ് ബി ജെ പി ശക്തിപ്പെടുന്നത്? മഹാകുംഭ് അഥവാ kumbhmela സമാപിച്ചു. അറുപത്തിനാല് കോടിയിലേറെ പേർ ഇത്തവണ കുംഭമേളക്കെത്തിയെന്നാണ് യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് അറിയിച്ചത്. അതായത് ഈ കണക്ക് പ്രകാരം ഇന്ത്യയിലെ ഹിന്ദു ജനവിഭാഗത്തിൽപ്പെട്ടവരിൽ പകുതിയിലേറെ പേർ മഹാകുംഭമേളയിൽ സ്നാനം ചെയ്തു അത്രേ. എ ഐ ക്യാമറകൾ വെച്ച് അവിടെയെത്തിയ ആളുകളുടെ കണക്കെടുത്തതിന്റെ ശാസ്ത്രീയതയെപ്പറ്റി നെടുനെടുങ്കൻ ലേഖനങ്ങൾ ദേശീയ മാധ്യമങ്ങളിലെല്ലാം കാണും
ഇവിടെ sindhu Suryakumar പറയാൻ ശ്രമിക്കുന്നത് സാക്ഷര കേരളത്തിലും ഹിന്ദുത്വത്തിൻ്റെ അല്ലെങ്കിൽ ബി ജെ പിയുടെ വളർച്ച ഉണ്ടാകുന്നു, kumbhmela അതിനെ സ്വാധീനിക്കുന്നു എന്ന തരത്തിലാണ്. എന്നാൽ ഇത് കടുത്ത വിമർശനത്തിലേക്കാണ്. ഈ ഒരു cover story നിരവധി വിമർശനങ്ങളാണ് നേരിടുന്നത്. ബി ജെ പിയെ വിമർശിച്ചുകൊണ്ട് ഹിന്ദു വിരുദ്ധതയാണ് sindhu Suryakumar പ്രചരിക്കുന്നത് എന്ന തരത്തിലും അതുപോലെ തന്നെ പവിത്രമായ kumbhmela യെ വിമർശിച്ചു എന്ന തരത്തിലുമുള്ള നിരവധി അവഹേളനങ്ങളാണ് ഈ ഒരു കവർ സ്റ്റോറിക്ക് പിന്നീട് നേരിടേണ്ടി വന്നത്. ഇതിലെ ബാക്കി ഭാഗം കൂടി നമുക്ക് കേട്ടു നോക്കാം.
മാധ്യമങ്ങളിലെല്ലാം കാണുന്നുണ്ട്. പണ്ട് ഇതുപോലെ നോട്ട് നിരോധനത്തിന് ശേഷം പുതിയ നോട്ടുകൾ വന്ന സമയത്ത് പുതിയ നോട്ടുകളെല്ലാം ചിപ്പ് ഘടിപ്പിച്ചു വരുന്നതാണെന്നും അതിന്റെ സുരക്ഷ പ്രത്യേക രീതിയിലാണെന്നതും ഒക്കെ പറ്റി ഇതിനേക്കാളും വലിയ ലേഖനങ്ങൾ വായിച്ചതുകൊണ്ട് ഇതൊക്കെ ഇപ്പോൾ അപ്പാടെ വിഴുങ്ങാൻ ഒരു മടിയുണ്ട്. അതെന്തായാലും ഇക്കുറി ഇങ്ങ് തെക്ക് കേരളത്തിൽ നിന്ന് പോലും നൂറുകണക്കിന് ആളുകൾ ഗംഗാസ്നാനം നടത്തിയിട്ടുണ്ട്. ഇത്രകാലവും ഇല്ലാതിരുന്ന ഹിന്ദു വികാരവും ആചാരാനുഷ്ഠാന താല്പര്യവും kumbhmela സ്നാന തൽപരതയുമൊക്കെ സി പി എം ഭരിക്കുന്ന നാട്ടിലെ മലയാളികൾക്കും ഉണ്ടായി എന്ന് ചുരുക്കം. Kerala sir hundred percent literacy sir എന്നൊക്കെ നമ്മൾ ഒരു ഭാഗത്ത് പറയുമ്പോഴും കുംഭമേളയും സ്നാനവും ബി ജെ പിയെ പ്രീണിപ്പിക്കലുമൊക്കെ ഒരുപാട് മലയാളികൾക്ക് ഇപ്പോഴും ഇഷ്ടമുള്ള കാര്യം തന്നെയാണ്.
जामि कुङ्गिरिसन्तहस्ते विवर्खस्तवे शिवाङ्गिरितरतां कुरु मा हि गुंसेः पुरुषं जगत शिवे नवचसा त्वा गिरिसा च वदामसि यथा नः सर्वमिज्जगदा यक्ष्मगुं सुमना असत।
നല്ല പരസ്യം, നല്ല പി ആർ, നല്ല ബിസിനസ് എല്ലാം ഒത്തുവന്നപ്പോൾ ഇങ്ങ് കേരളത്തിലും മഹാകുംഭമേള പ്രിയതരമായി. ഒന്ന് ആലോചിച്ചു നോക്കൂ, നമുക്ക് ചുറ്റും നമുക്ക് പരിചയമുള്ള പത്ത് പേരെങ്കിലും കുറഞ്ഞത് സ്നാനത്തിന് പോയിട്ടില്ലേ?
അതാണ് അതിന്റെ ഇമ്പാക്ട്. ഏറ്റവും ഒടുവിലായി ഇന്ത്യ ടുഡേ നടത്തിയ മൂഡ് ഓഫ് the nation സർവേയിൽ അതിശയ
Sindhu Suryakumar, എന്താണ് നിങ്ങളുടെ പ്രശ്നം? നിങ്ങൾ എന്തിനാണ് ആവലാതിപ്പെടുന്നത്? നിങ്ങൾ ഹിന്ദുത്വത്തെയും ബി ജെ പിയെയും ഒക്കെ ഒരു കണ്ണിയിൽ കൂട്ടുന്നത് എന്തിനാണ്? എല്ലാ ഹിന്ദുക്കളും ബി ജെ പി ആണോ? kumbhmela യിൽ പോയവരെല്ലാം ഹിന്ദു വിശ്വാസികളാണ്. എന്നാൽ എല്ലാവരും ബി ജെ പി അല്ല. നിങ്ങൾ ഈ ഹിന്ദു വിരുദ്ധത എന്തിനാണ് ഇങ്ങനെ കുത്തിവെക്കുന്നത്? നിങ്ങളെപ്പോലുള്ളവർ നിരന്തരമായിട്ട് ഇത്തരത്തിലുള്ള ഹിന്ദു വിരുദ്ധത കുത്തിവെച്ചുകൊണ്ട് സമൂഹത്തിനിടയിൽ വർഗീയതകൾ ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ട് കാലം കുറേയായല്ലോ. പക്ഷേ അതൊന്നും വിലപ്പോവുന്നില്ല. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് kumbhmela യാണ്. ആ പരിശുദ്ധമായ ആ ഒരു kumbhmela യെ പോലും നിങ്ങൾ എന്തിനാണ് നിങ്ങളുടെ ഹിന്ദു വിരുദ്ധത പ്രചരിപ്പിക്കാൻ വേണ്ടി ഒരു വിഷ ആയുധമായിട്ട് ഉപയോഗിക്കുന്നത്? നിങ്ങൾ ആവലാതിപ്പെടുന്നതിൻ്റെ കാരണം പോലും മനസ്സിലാകുന്നില്ല. അടുത്ത ഭാഗം കൂടി കേട്ടു നോക്കാം.
പോയിട്ടില്ലേ? അതാണ് അതിന്റെ ഇമ്പാക്ട്. ഏറ്റവും ഒടുവിലായി ഇന്ത്യ ടുഡേ നടത്തിയ മൂഡ് ഓഫ് the nation സർവേയിൽ അതിശയകരമായ ഒരു കണക്കുണ്ട്. രണ്ടാഴ്ച ആയതേ ഉള്ളൂ ഈ സർവേ വന്നിട്ട്. ഇടതിന്റെ കാൽച്ചോട്ടിലെ മണ്ണ് അതിവേഗം ഒലിച്ചു പോകുന്നു എന്നാണ് കേരളത്തിൽ നിന്നുള്ള അവരുടെ കണക്കുകൾ. ഇടതിന്റെ നഷ്ടം ബി ജെ പിയുടെ നേട്ടമാകുന്നു എന്നാണ് ഇന്ത്യ ടുഡേ ഈ സർവേയിലെ കണക്കുകൾ വഴി വിശദീകരിക്കുന്നത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നാം കണ്ട അന്തരീക്ഷം വലിയ വ്യത്യാസമൊന്നുമില്ലാതെ ഇപ്പോഴുമുണ്ട് എന്നാണ് അവർ പറയുന്നത്. അതായത് ഇപ്പോൾ ഒരു ഇലക്ഷൻ നടത്തിയാൽ പോലും പാർലമെന്റ് ഇലക്ഷനിൽ കണ്ട ആ കണക്കുകൾക്ക് ഒരു മാറ്റവും ഉണ്ടാകില്ല എന്ന് മാത്രമല്ല, ഇടതിന്റെ വോട്ട് ശതമാനം അല്പം കുറയുന്നുമുണ്ട് എന്ന്. എൽ ഡി എഫിന് വളരെ കൂടുതലായും യു ഡി എഫിന് കുറച്ചായും വോട്ടുകൾ നഷ്ടമാകുന്നുണ്ട്, ശതമാനം കുറയുന്നുണ്ട്. ഈ നഷ്ടമെല്ലാം ബി ജെ പിയുടെ നേട്ടമായി മാറുന്നു. അങ്ങനെ ബി ജെ പി കൃത്യമായ വളർച്ചയിലേക്ക് സ്നാനം ചെയ്യപ്പെടുന്നു എന്നാണ് ഇന്ത്യ ടുഡേയുടെ mood of the nation survey കണക്കുകൾ വിശദീകരിച്ചുകൊണ്ട് പറയുന്നത്.
ഇപ്പോഴാണ് നമ്മുടെ മാധ്യമപ്രവർത്തക സിന്ധു ചേച്ചിയുടെ ആവലാതി എന്താണെന്ന് മനസ്സിലാകുന്നത്. അവർ വല്ലാതെ ആവലാതിപ്പെടുന്നുണ്ട്. കേരളത്തിലും ഈ ബി ജെ പിയുടെ വേരുറയ്ക്കുമെന്നുള്ള ആവലാതി. അവരെ പോലെ നിരവധി ഇതുപോലെയുള്ള ആളുകളും ഹിന്ദു വിരുദ്ധത പ്രചരിപ്പിക്കുന്നവരും ഇത്തരത്തിലുള്ള ആവലാതിയിൽപ്പെടുന്നു. അതിലൊരു കണ്ണി മാത്രമാണ് sindhu Suryakumar എന്ന് പറയുന്നവർ. എന്തായാലും ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ. നിങ്ങൾ ഈ ആവലാതിപ്പെട്ടുകൊണ്ട് ഹിന്ദു വിരുദ്ധതയും ഹിന്ദുക്കളെ ഒന്നടങ്കം ആക്രമിക്കുകയും ചെയ്യുമ്പോൾ ബി ജെ പിക്ക് മാത്രമല്ല നോവുന്നത്, ഞങ്ങൾ വിശ്വാസികൾക്ക് കൂടിയാണ്. ദയവ് ചെയ്ത് ഹിന്ദുത്വത്തെ ഇത്തരത്തോ ഇത്തരത്തിൽ വളഞ്ഞാക്രമിക്കുന്നത് നിർത്തുക. നിങ്ങൾക്ക് ധൈര്യമുണ്ടോ മറ്റേതെങ്കിലും മതത്തെ ഇത്തരത്തിൽ പറയാൻ, അവരുടെ വിശ്വാസത്തെ ഇതുപോലെ വ്രണപ്പെടുത്താൻ? ഇല്ല, ഒരിക്കലും നിങ്ങൾക്കതിന് സാധിക്കില്ല. kumbhmela നടക്കുന്ന സമയത്ത് ഏത് പാർട്ടിയാണെങ്കിലും, ബി ജെ പി ആയാലും കോൺഗ്രസ് ആയാലും ഇവൻ ഏത് പാർട്ടിയാണെങ്കിലും ആ ഒരു ചടങ്ങ് അവിടെ നടക്കുക തന്നെ ചെയ്യും. അല്ലാതെ അത് ബി ജെ പി ക്രിയേറ്റ് ചെയ്ത ഒരു പി ആർ വർക്കാണെന്ന് പറയാൻ നിങ്ങൾക്ക് എത്രമാത്രം ധൈര്യമാണ് വന്നത്? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. Thank you. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. Thank you so much.